മാവേലിക്കര മണ്ഡലം എൻ.ഡി.എ സ്ഥാനാർത്ഥി ബൈജു കലാശാല കുന്നത്തൂർ മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വോട്ടഭ്യർത്ഥിച്ചു. പുലിക്കുളം വലിയതറക്കാവ് ക്ഷേത്രത്തിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. കശുവണ്ടി ഫാക്ടറികൾ ഉൾപ്പെടെ സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു.
മാവേലിക്കര പാർലമെന്റ് മണ്ഡലം എൻ.ഡി.എ സ്ഥാനാർത്ഥി ബൈജു കലാശാല കുന്നത്തൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രചാരണം നടത്തി. പുലിക്കുളം വലിയതറക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്ന് ആണ് ആനേടി ഏരിയയിലെ പ്രചരണം ആരംഭിച്ചത്. പട്ടികജാതി കോളനിയിലും ശൂരനാട് വടക്ക് പഞ്ചായത്ത് ആനേടി പുലിക്കുളം തറയിൽ കോളനിയിലും പ്രചാരണം നടത്തി. ആനേടിയിലെ വിവിധ കശുവണ്ടി ഫാക്ടറികളിലും സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. പോരുവഴി പഞ്ചായത്തിലെ കശുവണ്ടി ഫാക്ടറിയിലും വോട്ട് തേടി.
നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ട് എനിക്ക് ചെയ്യണം. ഇപ്പൊ നമ്മുടെ നാടിന്റെ അവസ്ഥ അറിയാമല്ലോ. പെൻഷൻ പോലും കിട്ടുന്നില്ല. എത്ര മാസമായി? 7 മാസത്തെ പെൻഷൻ കുടിശ്ശിക, കാശില്ല. തൊഴിലാളികളെ വേണ്ടവർക്ക്. ഇത് തൊഴിലാളി വർഗ പാർട്ടിയോ സർക്കാരോ ഒന്നും അല്ല. ഒരാൾ 15 വർഷമായിട്ട് എംപി ആയിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലയോ, പടത്തിലൊരു അമ്മയുടെ കൂടെ പോയി അണ്ട് ചെല്ലുന്നത്? ഇപ്പോഴാ അവൻ ഇലക്ഷൻ വന്നപ്പോഴാണ് അണ്ട് ചെല്ലു തുടങ്ങി.
ബിജെപി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം.വി. ഗോപകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Sooranad.